ഓണാക്കാതെ പിടിച്ച്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? മുളകൊക്കെ ദാ എൻ്റെ മരുമകൾ കഴുകി വെയിലത്തിട്ട് ഉണക്കി. ഇതൊക്കെ ഒന്ന് രണ്ട് കഴുകലൊക്കെ കഴുകിയാട്ടോ. ഇപ്പോൾ വാരുകയാണ്. പാത്തൊക്കെ കേട്ടോ സഹായത്തിന്. പാത്തൂനും പാത്തൂന് എരിയൂല പാത്തു.
എനിക്കറിയുന്നൊന്നുമില്ല.
ഏ
എനിക്ക് നല്ല സുഖം.
സുഖണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
എന്നാ ഇഷ്ടമാണെങ്കിൽ വേടുത്തൂട്, ഇഷ്ടമാണെങ്കിൽ വേടുത്തൂട്.
ഓക്കെ, പറ്റ ഒറ്റ മിനിറ്റ് മതി.
വേറെന്താണ്?
എനിക്ക് നട്ടെല്ലിൻ്റെ പ്രശ്നമുള്ളതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ കുമ്പിട്ടിട്ട് വാരാത്തത്. മൂപ്പരും മോളോട് ചെയ്യണ്ട പറഞ്ഞാൽ ചെയ്തേ പറ്റൂ.
വാരിട്ടൂട് വേഗം പാത്തു.
രാജീനെ തോപ്പിക്കും ഞാൻ.
എന്താണ് ആടിനെ തൊപ്പിച്ചാ എനിക്കില്ലേ?
രാജീനെ തോപ്പിക്കും.
നാടിക്കതൊന്നും പരിചയമില്ലല്ലോ മോളെ. പരിചയമുള്ള ഇയ്യാണ് പരിചയം. മമ്മിക്കിപ്പോ വയ്യായിട്ടല്ലേ. എന്നാണ് ഞാൻ എന്നെ കൊണ്ട് എടുപ്പിക്കോ? തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കൂലോ.
എനിക്ക്
അങ്ങനെതാ മല്ലി വെയിലത്ത് വെച്ചു ഉണങ്ങിയിട്ടുണ്ട്. അള്ള എൻ്റെ മക്കളിൻ്റെ കൈയാണെങ്കിൽ പറിച്ചിട്ട് എന്താ അത് നമ്മൾ കൊണ്ടുപോകുന്നു.
കൊണ്ടുപോവാണ്, കൊണ്ടുപോവാ.
ഏ കൊണ്ടുപോവാണ്.
ഞാൻ വരാം.
നമുക്കിത് വറക്കണം, മല്ലി വറക്കണം, മുളക് വറക്കണ്ട.
എനിക്ക് വറക്കാൻ പോലും അറിയില്ല. എന്നിട്ടാ
മുളക് ഇവിടെ നിൽക്കട്ടെ. അയ്യോ, അവിടെ ഇതുവരെ കൊണ്ടുപോകുന്ന മുളകും മല്ലിയൊക്കെ തീർന്നിനി. അപ്പൊ നമ്മൾ വിചാരിച്ചെങ്കിൽ നമുക്ക് വറക്കണം കേട്ടോ. വറക്കാൻ പോവുകയാണ്. ഞാനും എൻ്റെ പേരക്കുട്ടിയും കൂടെ പോവുകയാണ് മക്കളെ ഇത് വറക്കാന്.
അമ്മച്ചിയെ നിങ്ങളെന്നാ തട്ടിട്ടേനെ.
തട്ടിയോ?
അല്ല, നിങ്ങളെ കയ്യ തട്ടിപ്പല്ലേ, എന്നെപ്പ തട്ടിയിടേനു.
നീ വറക്കണ്ടേ?
പറക്കണം പറക്കണം പറക്കറക്കം.
നീ വറക്കണമെങ്കിൽ ഇതന്നെ നിങ്ങളെ ഒരു വലിയ രണ്ട് കൊമ്പ് കൊള്ളി കരിവേപ്പില അങ്ങോട്ട് പറിച്ചോളി. വറക്കണേലിടാനാ, വറക്കണേലിടാനാ. ആ നമ്മളെ കരിവേപ്പിൻ്റെ പറിച്ചോളി. വറക്ക് മല്ലി വറക്കണേലിടാനാണ്. വേറെ എന്താണ്? ഇനിയിപ്പോ കസാല പിടിച്ചേക്കണം. ഇതാണ് മക്കളെ അതിന്റെ കസാല. അതിൽ ഇരുന്നിട്ട് അതിന്റെ പണികളെല്ലാം. ആ ഒരു വലിയൊരു കൊമ്പ് മതി, ഒറ്റ കൊമ്പ് മതി.
സ്റ്റാർട്ട്.
നല്ല നെരിച്ചിലുണ്ട് കേട്ടാ. നല്ല നെരിച്ച് വെയിലും കൊണ്ട് നമ്മൾ പിന്നെ വറുത്തും ചെയ്തല്ലോ. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ. കരിവേപ്പിലൊക്കെ ഇട്ട് പെരുംജീരകം ഇട്ട് പൊടിപ്പിച്ച് വെച്ചാൽ മീൻകറിയിലേക്ക് കൊടുക്കാം, നമുക്ക് ഇറച്ചിക്കറിയിലേക്ക് കൊടുക്കാം. ഇറച്ചി മസാല കുറച്ച് വേറെ പൊടിച്ച് വെച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെന്താ വിശേഷം? അങ്ങനെ ഇതിങ്ങനെ പൊതിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും ഹെൽപ്പ് നമുക്ക് എപ്പോഴും വേണം. ആരും മക്കളെ പിടിച്ചാൽ മതി, ഭക്ഷണം പിടിക്കണ്ട. പത്താണ് എടുത്ത് തന്നെ മക്കൾ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് നമുക്ക് എപ്പോഴും വേണം. നിങ്ങളൊക്കെ ഉള്ളു നമ്മളെ സഹായിക്കാനുള്ള ആൾക്കാർ. എല്ലാവരും കാണുക. ഇതെന്താ ഇപ്പം ഇത് മല്ലിയും മുളകും വറുത്ത ആൾ കാണാത്താണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കരുത്. ഒരു ഇത് കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഇടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും കാണുക, കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കരുതേ. കട്ടാക്ക്. മുളകും പൊടിയൊക്കെ പൊടിച്ച് ടിന്നിലാക്കി. നോമ്പൊക്കെയല്ലേ വരുന്നത്, അപ്പം നോമ്പിലേക്കുള്ളതൊക്കെ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ. ആ സമയം വെച്ച് കളിമക്കളി കളിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് വേഗം വാങ്ങിയാണ്ട് ഒക്കെ പൊടിച്ച് പാത്രത്തിലാക്കി. ഇൻഷാ അള്ളാ നോമ്പും കാര്യമൊക്കെ ആവട്ടെ. അള്ളാഹു നോമ്പ് പിടിക്കാനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ എല്ലാ അമ്മത്തിമാരും. ഇനി ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി. പിന്നെ മഞ്ഞപ്പൊടി ഞാൻ വേറെ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്, അതിന് കുപ്പിയിലാക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.